ഓ ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മളൊരു സ്ഥലം വരെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി നിൽക്കുവാണേ. സമയം ഇപ്പോൾ ഒന്നര മണി ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ കന്യാകുമാരിയിലോട്ടാണ് പോകുന്നത് കേട്ടോ. നമ്മുടെ കാറിൽ തന്നെയാണ് പോകുന്നത്. ഏട്ടനും കുഞ്ഞുങ്ങൾ രണ്ടുപേരും പിന്നെ അമ്മയും കൂടെയാണ് ഞങ്ങളുടെ കൂടെ വരുന്നത്. അച്ഛനെ വിളിച്ചു, അപ്പോൾ അച്ഛൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അതുപോലെ ഏട്ടൻ്റെ അമ്മയുണ്ടല്ലോ, അമ്മയും വിളിച്ചു. അപ്പോൾ അമ്മയ്ക്കും അസൗകര്യമായതുകൊണ്ട് അമ്മയും വരുന്നില്ല. അപ്പം ഞങ്ങളിതുപോലെ അഞ്ചു പേരും കൂടിയാണ് പോകുന്നത്. അപ്പോൾ യാത്രാ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
അപ്പോൾ നമ്മുടെ കാറിൽ തന്നെയാണ് പോകുന്നത്. ഇതാ കാറൊക്കെ എടുത്ത് വെളിയിലിട്ടിട്ടുണ്ട്, കഴുകി കുട്ടപ്പനാക്കി വെളിയിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരെയും ഒന്ന് വിളിച്ചു നോക്കി, പക്ഷെ ആരും വരുന്നില്ല. ഓരോരുത്തർക്കും ഓരോ അസൗകര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇത്രയും പേരേ ഉള്ളൂ. അപ്പോൾ ഇതാ പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുവാണേ. മക്കൾ പിന്നെ ഫുള്ള് ഹാപ്പിയാണ്. എവിടെയെങ്കിലും പോവാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവർ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ.
ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് ദക്ഷക്കുട്ടി ഇതാ ഓടി വന്ന് ക്യാമറയുടെ മുന്നിൽ വന്ന് നിൽക്കുവാണ് കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ വീഡിയോ എടുക്കുന്ന കാണുവാണെങ്കിൽ ഇങ്ങനെ ഓടി വന്ന് നിൽക്കുവേ. അപ്പോൾ ഇതാ നമ്മൾ കാറിൽ കയറി കഴിഞ്ഞു. ഇനി ഇവിടുന്ന് നേരെ കന്യാകുമാരിയിലോട്ടാണ്. നമ്മൾ താമസിക്കുന്ന നെടുമങ്ങാട് നിന്ന് ഏകദേശം രണ്ടേ മുക്കാൽ മൂന്ന് മണിക്കൂർ വേണേ കന്യാകുമാരിയിലോട്ട് പോകാൻ. നെടുമങ്ങാട് നിന്ന് കാട്ടാക്കട വഴിയാണ് കേട്ടോ നമ്മൾ കന്യാകുമാരിയിലോട്ട് പോകുന്നത്. തിരുവനന്തപുരം സിറ്റിക്കകത്ത് കയറാതെ നമ്മൾ നേരെ ഇവിടുന്ന് കാട്ടാക്കട പോവും. കാട്ടാക്കടയിൽ നിന്ന് നേരെ കള്ളിക്കാട്, കള്ളിക്കാട് നിന്ന് പിന്നെ പാറശാല, പിന്നെ നാഗർകോവിൽ, അങ്ങനെയാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. സാധാരണ തിരുവനന്തപുരം സിറ്റിക്കകത്തൊക്കെ താമസിക്കുന്നവർ തിരുവനന്തപുരത്ത് നിന്ന് നേരെ പാറശാല, അവിടെ നിന്ന് നാഗർകോവിൽ, അങ്ങനെയാണ് സാധാരണ പോകാറുള്ളത്. നമുക്ക് ഈ നെടുമങ്ങാട് ഭാഗത്തൊക്കെ താമസിക്കുന്നവർക്ക് കാട്ടാക്കട ഭാഗത്തൂടെ പോകുന്നതാണ് കുറച്ചുകൂടെ എളുപ്പം. അപ്പോൾ നമ്മളിതാ കാട്ടാക്കട എത്തിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. തമിഴ്നാട് എത്തുമ്പോൾ അറിയാം അവിടുത്തെ കാലാവസ്ഥ എങ്ങനെയാണെന്നുള്ളത്. ഇപ്പോൾ ഇതാ കള്ളിക്കാട് ഭാഗത്തേക്കാണ് ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. ഏട്ടൻ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ നല്ലപോലെ അറിയാം കേട്ടോ. പക്ഷേ എനിക്ക് അധികം ഞാൻ ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല. ഏട്ടൻ എങ്ങനെ അറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏട്ടൻ്റെ ഒരു അമ്മായി നമ്മുടെ കാട്ടാക്കട വീരണകാവെന്ന് പറയുന്ന സ്ഥലത്തുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അറിയാം. അല്ലാണ്ട് ഏട്ടന് ദേവസ്വം ബോർഡിലാണ് ഏട്ടന് ജോലി. അപ്പോൾ കാട്ടാക്കടയുള്ള നെയ്യാർ ഡാമിൻ്റെ അടുത്ത് ഒരു അമ്പലം ഉണ്ടായിരുന്നു, നെടുമൺ മഹാദേവ ക്ഷേത്രം എന്ന് പറയുന്ന ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ തന്നെ ഉള്ളൊരു അമ്പലമാണ്. അപ്പോൾ അവിടെ ഏട്ടനൊരു മൂന്ന് വർഷം ജോലി ചെയ്തിരുന്നു. അപ്പോൾ അത് ഞങ്ങളുടെയൊക്കെ കല്യാണത്തിന് മുന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെ ജോലിയൊക്കെ സ്ഥിരമായി ജോലിക്കൊക്കെ പൊയ്ക്കൊണ്ടിരുന്ന വഴിയാണ് ഇതൊക്കെ. അപ്പോൾ ഏട്ടന് ഈ പറഞ്ഞതുപോലെ ഇവിടെയൊക്കെ നല്ല പരിചയമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കേരള തമിഴ്നാട് ബോർഡർ എത്തിയിട്ടുണ്ട്.
ചുറ്റിനും പശ്ചിമഘട്ട മലനിരകളൊക്കെ നിവർന്ന് നിൽപ്പുണ്ട്. അതുപോലെ ഈ തമിഴ്നാട്ടിലോട്ട് കയറുമ്പോൾ തന്നെ നമുക്ക് തമിഴ്നാടിൻ്റെ ആ ഒരു ഫീലിംഗ് നമുക്ക് കിട്ടുന്നുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോർഡുകൾ പോലും എല്ലാം തമിഴാണ്. മലയാളമോ ഇംഗ്ലീഷോ ഒക്കെ അപൂർവമായിട്ട് മാത്രമേ എഴുതിയിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു അവർക്ക് മാതൃഭാഷയോട് അത്രയും അധികം ഇഷ്ടമായത് കൊണ്ടാകാം അവർ തമിഴ് മാത്രം ഉപയോഗിക്കുന്നത്. ഒന്ന് രണ്ട് കടകളിൽ മാത്രം ഇംഗ്ലീഷിലും കൂടെ എഴുതിയിരിക്കുന്നത് ഞാൻ കണ്ടു കേട്ടോ. കൂടുതലും തമിഴാണ് അവർ എഴുതുന്നത്. കണ്ടില്ലേ, പശ്ചിമഘട്ട മലനിരകൾ നമുക്ക് ഇതുവഴി യാത്ര ചെയ്യുമ്പോൾ കാണാൻ പറ്റും. അപ്പോൾ ദാ നമ്മൾ കന്യാകുമാരിയിൽ എത്തിക്കഴിഞ്ഞു. തിരക്കായതുകൊണ്ട് തന്നെ പാർക്കിങ്ങിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പാർക്കിങ് ചെയ്യാൻ വണ്ടിക്ക് സ്ഥലമില്ലാത്തത് കൊണ്ട് മുകളിലൊരു സ്ഥലത്താണ് വണ്ടി ഇട്ടത്. അതിനുശേഷം ബീച്ച് സൈഡിലേക്ക് നമ്മൾ നടന്ന് ഇറങ്ങി വരുമായിരുന്നു കേട്ടോ. കുറച്ചധികം നടക്കാനുണ്ടായിരുന്നു കേട്ടോ. ആ പാർക്കിങ്ങിൽ ഫുള്ളായതുകൊണ്ടാണ് വണ്ടി അവിടെ ഇടാൻ പറ്റാത്തത്. അങ്ങനെ ഞങ്ങൾ താഴോട്ട് ഇറങ്ങി വരുവാണ്. ബോർഡുകൾ ഇങ്ങനെ നോക്കി നോക്കിയാണ് വരുന്നത്. കാര്യം തിരിച്ച് നമുക്ക് വന്ന് വണ്ടി എടുക്കണമല്ലോ, പരിചയമില്ലാത്ത സ്ഥലമല്ലേ. അതുകൊണ്ട് ചിലപ്പം വഴി തെറ്റിപ്പോണ്ടെന്ന് വിചാരിച്ചിട്ട് ബോർഡുകളൊക്കെ ഇങ്ങനെ നോക്കി നോക്കിയാണ് വരുന്നത്. ഇവിടെ മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, തെളിഞ്ഞൊരു അന്തരീക്ഷമായിരുന്നേ. പക്ഷെ നല്ല കാറ്റായിരുന്നു. കാറ്റെന്ന് വെച്ചാൽ അതിഗംഭീരമായിട്ടുള്ള കാറ്റായിരുന്നു. മുന്നേ ഞാൻ വന്നപ്പോൾ ഇത്രയും കാറ്റുണ്ടായിരുന്നില്ല. ചിലപ്പോൾ മഴ പെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം ഇങ്ങനെ കാറ്റ് വീശുന്നത്. പക്ഷെ ഞങ്ങൾ പോയി ഈ ഒരു ദിവസം മഴയൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ ആ ഒരു കൽമണ്ഡപമൊക്കെ ഇല്ലേ, കന്യാകുമാരിയിലെ ആ ഒരു കൽമണ്ഡപം, ആ കൽമണ്ഡപത്തിൻ്റെ അവിടെ ഒന്ന് കയറി നിൽക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള കാറ്റായിരുന്നു. അവിടെയൊക്കെ നിൽക്കുന്നവർ ഇങ്ങനെ എന്താ പറയുക, പറന്നു പോകുന്നത് പോലെയുള്ള കാറ്റായിരുന്നു. അങ്ങോട്ട് നമുക്ക് പോകുമ്പോൾ തന്നെ കാണാൻ പറ്റും. അങ്ങനെ ദാ നമ്മളിപ്പോൾ ബീച്ച് സൈഡിലോട്ട് എത്തിക്കഴിഞ്ഞു.
നമ്മളീ നടക്കുന്നത് സൺസെറ്റ് വ്യൂ പോയിൻ്റ് ആണ് കേട്ടോ. ഈ കാണുന്നതെല്ലാം സൺസെറ്റ് വ്യൂ പോയിൻറ്റിൻ്റെ ഭാഗമായിട്ട് വരുന്ന സ്ഥലങ്ങളാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ടവറുണ്ട്, ഒരു വാച്ച് ടവർ. ആ വാച്ച് ടവറിൻ്റെ മുകളിൽ നിന്നിട്ടാണ് ആളുകൾ സൂര്യാസ്തമയമൊക്കെ കാണുന്നത് കേട്ടോ. ഇവിടെ നിന്ന് കാണുമ്പോൾ ദൂരെ കാണുന്നതാണ് കേട്ടോ ആ ഒരു സൺസെറ്റ് വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ അവിടെ പ്രവേശനം അനുവദിക്കുന്നുണ്ടായിരുന്നില്ല. കാര്യം ഈ കടൽക്ഷോഭമൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം ആളുകളെ അതിനങ്ങോട്ട് അലോഡ് ചെയ്യാത്തത്. അങ്ങനെ നമ്മളിതാ ഇപ്പോൾ നടക്കുകയാണ് കേട്ടോ. വീണ്ടും ഇവിടെ നിന്ന് ഇങ്ങനെ നടക്കുവാണ്. നമ്മൾ കാറിട്ടിരിക്കുന്നത് കുറേ അങ്ങ് ദൂരെ ആയതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ ഒത്തിരി അങ്ങ് ഫ്രണ്ടിലോട്ട് നടന്ന് വരേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ കാലൊക്കെ നടന്നിട്ട് കാലൊക്കെ കഴച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഓരോ സ്ഥലത്ത് ഇരിക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞുങ്ങളെ കൊണ്ട് ഇരിക്കുന്നുണ്ട്. അമ്മയ്ക്കൊക്കെ ആണെങ്കിൽ നടക്കാൻ വയ്യ, കുഞ്ഞിനെയും കൊണ്ട് എടുത്തോണ്ട് നടക്കാൻ വയ്യാത്തത് കൊണ്ട് ഏട്ടനാണ് ഒരു കുഞ്ഞിനെ എടുക്കുന്നതും വീഡിയോ എടുക്കുന്നതും ഒക്കെ കേട്ടോ. എന്നാലും കടലിലെ കാഴ്ചകളെന്ന് പറയുന്നത് കാണാനൊരു രസമല്ലേ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ഇങ്ങനെ നടന്നു പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ കുറേ ആൾക്കാർ ഇങ്ങോട്ട് വരുന്നുണ്ട്, ഈ ഒരു സൈഡിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഏട്ടൻ പറയുന്നുണ്ടായിരുന്നു അവർ സൂര്യാസ്തമയമൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇവിടേക്ക് വരുന്നവരാണ്. എന്ന് വെച്ചാൽ അപ്പുറത്തെ സൈഡിലെ ആ ഒരു വിവേകാനന്ദ പാറയുടെയൊക്കെ ആ ഒരു സൈഡിലേക്ക് കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഇങ്ങോട്ടേക്ക് സൂര്യാസ്തമയത്തിൻ്റെ സമയമായി വരികയാണല്ലോ, അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരുന്ന ആൾക്കാരാണെന്ന് ഏട്ടൻ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഇടയ്ക്കിടയ്ക്ക് അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്.
ഞാനും ഇതുപോലെ അമ്മയെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുവാണ്. ഇരുന്ന് ക്ഷീണമൊക്കെ മാറ്റിയിട്ടാണ് വീണ്ടും നടക്കുന്നത്. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ വീണ്ടും ഒരു റോഡ് സൈഡിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ റോഡ് സൈഡിലൊക്കെ ഒരുപാട് സാധനങ്ങളൊക്കെ വിൽക്കുന്ന ആൾക്കാരുണ്ട്. മെയിനായിട്ട് ഇവരുടെ ഉപജീവന മാർഗമെന്ന് പറയുന്നത് ഇവിടെ ഇവിടങ്ങളിലുള്ള ആൾക്കാരുടെ ഉപജീവന മാർഗം എന്ന് പറയുന്നത്
ഇവിടെ വരുന്ന വിനോദസഞ്ചാരികൾ ഇങ്ങനെ ഇവരിൽ നിന്നും പല സാധനങ്ങളും വാങ്ങാറുണ്ട്. അപ്പോൾ ദാ ഇവിടെ ഒരു ഒരു കാഴ്ച ഞാൻ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗെയിംസ് ഉണ്ടല്ലോ, പലതരം ഗെയിംസ് കളിപ്പിച്ചിട്ട് അവർ അതിൽ നിന്ന് ക്യാഷ് ഇങ്ങനെ കൊടുക്കും. നമുക്ക് പക്ഷേ ആ ഗെയിം കളിക്കുന്നെങ്കിൽ ഒരു എമൗണ്ട് ഇറക്കണം. അത് കഴിഞ്ഞിട്ട് അവർ ആ ഒരു പൈസ നമുക്ക് പിന്നെ എന്തോ കുറച്ചൊരു പൈസ എന്തോ തരും. അങ്ങനെ എന്തോ ഒരു ഗെയിം അവിടെ വെച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ കണ്ടു കേട്ടോ. അതുപോലെ പല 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 രീതിയിലുള്ള കച്ചവടങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. ഇത് അത്തറ് വിൽക്കുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടു. അതുപോലെ കുട്ടികളുടെ ടോയ്സ്, പിന്നെ ഈ ഫാൻസി സാധനങ്ങളൊക്കെ ഇല്ലേ അത്. അപ്പോൾ അങ്ങനെ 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 ഒരുപാട് കടകൾ നമുക്കിവിടെ കാണാൻ കഴിയും കേട്ടോ. പക്ഷേ ഇവിടെ ഉള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കൊന്നും ബാർഗെയിൻ ചെയ്ത് വാങ്ങിക്കാനോ അങ്ങനെ ഒന്നും പറ്റില്ല. അവരൊരു ഫിക്സഡ് റേറ്റ് പറയും, അത് കൊടുത്ത് നമ്മൾ വാങ്ങിക്കുക. പിന്നെ ഈ പറഞ്ഞതുപോലെ അഞ്ച് രൂപ മുതൽ എന്തോ ഉണ്ട് കേട്ടോ സാധനങ്ങളൊക്കെ. ഒരു കടയിൽ കയറി കഴിഞ്ഞാൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് അഞ്ച് മുതൽ അഞ്ച് രൂപ മുതൽ ഇവിടെ സാധനം കൊടുക്കും എന്നുള്ള രീതിയിൽ അവർ പറയുന്നുമുണ്ട്, വിളിച്ച് പറയുന്നുണ്ട്. ഇപ്പം നമ്മൾ മലയാളികളാണെങ്കിൽ അവർ മലയാളത്തിലാണ് സംസാരിക്കുന്നത്. തമിഴ് തമിഴരാണെങ്കിലും അവർ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ മലയാളത്തിൽ സംസാരിക്കും. പിന്നെ ഇതാ കുതിര സവാരി ഉണ്ട് കേട്ടോ. കുതിര ഇഷ്ട കുതിര സവാരി ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇതുപോലെ കുതിരയെ ഓട്ടിക്കാനും സൗകര്യമുണ്ട്. അങ്ങനെ ദാ കുതിര സവാരിയൊക്കെ ഞങ്ങൾ കണ്ടിട്ട് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് നടന്ന് നടന്ന് പോവാണ് കേട്ടോ. പിന്നെ വേറൊരു കാഴ്ച എന്ന് വെച്ചാൽ തമിഴ്നാട്ടിൽ എവിടെ പോയാലും നമുക്ക് പൂക്കച്ചവടം കാണാൻ സാധിക്കും. അതുപോലെ ഇവിടെയുണ്ട് കേട്ടോ പൂവ്. പൂവിൻ്റെ കച്ചവടം നടത്തുന്നവരും ഇവിടെയുണ്ട്. അത് വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വരുന്ന ആൾക്കാരായിരുന്നാലും കേരളത്തിൽ നിന്ന് വരുന്ന ആൾക്കാരായിരുന്നാലും പൂവ് വാങ്ങിക്കുന്നവരുണ്ട് കേട്ടോ. ഈ പിച്ചിപ്പൂവ്, മുല്ലപ്പൂവ്, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കനകാംബരം എന്ന് പറയുന്നൊരു പൂവുണ്ടല്ലോ, അതും കൂടെ ഇങ്ങനെ കെട്ടി മിക്സാക്കി കൊടുക്കുന്നവരും ഉണ്ട്. ഇവിടെ നിന്ന് മാത്രമല്ല, തമിഴ്നാട്ടിൽ എവിടെ പോയാലും പൂ പൂവ് ഇവർക്ക് വലിയ പ്രാധാന്യമുള്ള ഒരു ഒന്നാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാര്യം മധുരയിലൊക്കെ പോകുമ്പോൾ ഇതിനേക്കാൾ ഒരുപാട് പൂക്കച്ചവടക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. മധുര മീനാക്ഷി ക്ഷേത്രത്തിൻ്റെയൊക്കെ ഫ്രണ്ടിൽ ഒത്തിരി പേര് ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതിനെ അപേക്ഷിച്ച് ഇവിടെ കുറവാണെന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെയും ഈ പറഞ്ഞതുപോലെ ഒരു ക്ഷേത്രമുണ്ട്, കന്യാകുമാരി ദേവീ ക്ഷേത്രം. നമുക്കവിടെ ഇന്നിപ്പോൾ കയറാൻ കഴിയില്ല. കയറണമെന്ന് വിചാരിച്ചാണ് വന്നത്. പക്ഷേ ഇന്നിപ്പം
കയറാൻ കഴിയില്ല. ദാ ആകാശമൊക്കെ ഇരുണ്ട് വരുന്നുണ്ട്. ഇതിപ്പോൾ നേരം ഇരുട്ടുന്നതാണോ അതോ മഴ പെയ്യാനാണോ എന്ന് യാതൊരു പിടിയും ഇല്ലായിരുന്നു. ഭാഗ്യത്തിന് മഴയൊന്നും പെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ദാ കൊച്ചുങ്ങളെയും കൊണ്ടിങ്ങനെ നടന്ന് നടന്ന് വരുവാണ് കേട്ടോ. ഒരു വിധത്തിൽ അങ്ങോട്ട് എത്തുന്നില്ല, നല്ല ദൂരമുണ്ട്. നമ്മൾ കാറിട്ട സ്ഥലവും നമ്മൾ നടന്ന് എത്താൻ ശ്രമിക്കുന്ന സ്ഥലവുമായിട്ട് നല്ല ദൂരമുണ്ട് കേട്ടോ. ഇങ്ങനെ ചുമ്മാതെ അങ്ങ് കാഴ്ചകളൊക്കെ കണ്ടങ്ങ് നടക്കുവാണേ. എന്തായാലും ഈ യാത്രയിൽ നമുക്ക് വിവേകാനന്ദ പാറയിലോ ഗ്ലാസ് ബ്രിഡ്ജിലോ ഒന്നും തന്നെ പോകാൻ പറ്റില്ല. കാര്യം ഈ കൊച്ചു കുഞ്ഞുങ്ങളെയും വെച്ചിട്ട് ബോട്ടിലൊന്നും കയറാൻ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഇവിടെ വന്ന് ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ടിട്ട് മടങ്ങിപ്പോവാം, അത്ര തന്നെയാണ്. അങ്ങനെ ദാ ഇങ്ങോട്ടേക്ക് നടന്ന് വന്നുകൊണ്ടിരിക്കുവാണ്. നല്ല കാറ്റാണ് കേട്ടോ. സന്ധ്യ അങ്ങോട്ട് ഇരുട്ടും തോറും നല്ല കാറ്റ്, ഭയങ്കരമായി കാറ്റ് വീശുന്നുണ്ട്. കടൽ അതിമനോഹരമായി വിശാലമായിട്ട് കിടക്കുവാണ്. വല്ലാത്തൊരു ഭംഗി തന്നെയാണ് കേട്ടോ ഈ കടലിന്. കടൽ കണ്ടപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വളരെയധികം സന്തോഷമായി കേട്ടോ. അവർ ആദ്യമായിട്ട് കാണുന്ന എന്തോ ഒരു അത്ഭുത ജീവിയെ പോലെയാണ് കടലിനെ നോക്കി കാണുന്നത്. അവർ മുന്നേ കടലിൽ കൊണ്ടുവന്നിട്ടുണ്ട്, ശംഖുമുഖം ബീച്ചിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. എന്നാലും ഈ കടൽ കണ്ടപ്പോൾ എന്തോ ഒരു പ്രത്യേകത അവർക്ക് തോന്നിയിട്ടുണ്ടാവണം. അതാണ് ഇങ്ങനെ അത്ഭുതത്തോടു കൂടി അവർ നോക്കുന്നത്.
എഴുത്തുകാരനും തിരുക്കുറലിൻ്റെ രചയിതാവായ തിരുവള്ളുവരിൻ്റെ നൂറ്റി മുപ്പത്തി മൂന്ന് അടിയുള്ള സ്റ്റാച്ചു ആണ് ഇതാ ആ കാണുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല. അങ്ങോട്ടൊന്നും ഇപ്പോൾ ആളുകളെ അലോഡ് ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു. കടൽക്ഷോഭമൊക്കെ ആയതുകൊണ്ട് തന്നെ അങ്ങോട്ടൊന്നും ആരും പോകുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ കടലിനെ ഇങ്ങനെ മോക്ഷക്കുട്ടി നോക്കി എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കടലിലൊക്കെ നിന്ന് കാഴ്ചകളൊക്കെ കണ്ടിട്ട് വന്നപ്പോൾ ആ ഒരു ചായ കുടിക്കണമെന്ന് കരുതിയിട്ട് അവിടെ അടുത്തുള്ള ഒരു കടയിൽ കയറി കേട്ടോ. അങ്ങനെ ദാ ചായ കുടിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്.
രണ്ട് മുളക് ബജിയും മൂന്ന് ചായയാണ് പറഞ്ഞത്. മുളക് ബജി എന്ന് പറയുന്നത് വായി വയ്ക്കാൻ കൊള്ളത്തില്ലായിരുന്നു, വളരെ മോശമായിരുന്നു കേട്ടോ. ഞാൻ സാധാരണ ഇങ്ങനെ കുറ്റം പറയാറില്ല, എന്നാലും നമ്മൾ പറഞ്ഞു പോകും, അത്രയ്ക്ക് മോശമായിരുന്നേ. അങ്ങനെ വൈകുന്നേരം ദാ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്, വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഈ വ്ളോഗ് ഇവിടെ തീരുവാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വ്ളോഗുമായി നമുക്ക് കാണാം.